ഇവിടെ ഉണ്ടായിരുന്ന തേനീച്ചക്കൂട് നമ്മൾ ആ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നിലത്ത് അവരുടെ മെഴുകും സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മളങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ തേനീച്ചക്കൂട് തുറക്കാൻ പോവാണ്. കുറച്ച് തേൻ എടുക്കാനായിരിക്കണം. ഇവിടെ അടുത്ത് കൊണ്ടാ സൗണ്ട് കേൾക്കി, എൻ്റെ വായ് ഭാഗത്ത് കൊണ്ടാ സൗണ്ട് കേൾക്കണ്ട. അതിൻ്റെ ഉള്ളിൽ നല്ല സ്ട്രോങ് ഉള്ള കോളനിക്കാണ് അങ്ങനെ സൗണ്ട് ഉണ്ടാവുള്ളൂ. ഈച്ചകളുടെ ചിറകടിക്കണ സൗണ്ടാണ് ആ കേൾക്കുന്നത്. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയ സമയത്ത് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഈ മുകളിലത്തെ അറയും താഴത്തെ അറയും നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, റാണിക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ. ആ മുകളിലത്തെ അറയിൽ ഉറുമ്പ് കയറിയിട്ട് തേനീച്ചനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തേനീച്ച എന്താ ഉറുമ്പ് കാണിച്ചു കൊടുക്കും, ഉറുമ്പ് കാണിച്ചു കൊടുക്കും. ഇത് തേനീച്ചനെ അവർ തിന്നിട്ട് അതിൻ്റെ വേസ്റ്റ് ഈച്ചയുടെ ചിറകും തലൊക്കെയാണ് കാണുന്നത്. ഇടയ്ക്കൊക്കെ നമ്മൾ കൂട് തുറന്നു നോക്കണം. ഞാൻ കുറേ കാലമായിട്ട് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ മുകളിലുള്ള തേന നമ്മൾ എടുക്കുന്നുണ്ട്. തേൻ നല്ല തന്നെ ആയിരിക്കും.
ഉറുമ്പുണ്ടല്ലേ?
ഉറുമ്പുണ്ട്. ഉറുമ്പ് ഇതുപോലുള്ള നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് ചത്തിട്ട് ആ തേന് മാത്രം താഴത്ത് കൊലിച്ചെത്തും. മെഴുകൊക്കെ അവിടെ ഇരിക്കും ചെയ്യും. ചെറിയ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കാരണം ആ തേനിന് ചെറിയ ഫ്രഷ് ചെറിയൊരു ഇതുണ്ടാവും, പഴകിയ പോലത്തെ ടേസ്റ്റ് ഉണ്ടാവും.
പഴകിയതാ.
കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിലുണ്ടായിരുന്നു അങ്ങനെ ഒരു പ്രശ്നം. അതുമാതിരി കൂട് ഉപേക്ഷിച്ച് പോയില്ലേ, ഒരു മുമ്പൊരു കൂട് ഉപേക്ഷിച്ച് പോയിട്ടുള്ള തേനിൽ എടുത്തതിൽ കൂട്ടി കുറച്ച് തേനുണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, പഴകിയ തേനായിരുന്നു. ബാക്കിയൊക്കെ അവർ ക്ലീനാക്കും. ഇതാണ് നമ്മുടെ കൂടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നല്ല സ്ട്രോങ് കൂടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത സമയത്ത് കുറേ മുട്ടകളുണ്ട്. ഇവിടെ പുതിയ മുട്ടകൾ കാണാനുണ്ട്, ഇവിടെ കുറച്ച് പഴയ മുട്ടകളുണ്ട്. ഇടയിൽ റാണിമുട്ടുണ്ട്. ഈ കാണുന്നതാണ് റാണിമുട്ട, ഈ കാണുന്നത്. പിന്നെ കുറേ പൂമ്പൊടി ഉണ്ട്, കുറേ മുട്ടുണ്ട്. നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു കൂടുണ്ട്, അതിലേക്ക് നമുക്ക് കോളനി സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്യാം.
നമ്മൾ റാണിനെ കണ്ടെത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് തേനെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ റാണിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ബുദ്ധിമുട്ടാണ്. പൂമ്പൊടി തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഞാൻ കാട്ടിനെ കാണുന്നില്ല, ക്യാമറമാൻ ശരിയല്ല. റാണിനെ കണ്ടെത്തട്ടെ ഞാൻ. കുറച്ച് തേൻ നമ്മൾ അവിടെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കോളനി പിരിക്കലിൻ്റെ ഭാഗമായിട്ട് തുറക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൂട് പിരിച്ച് റാണിമുട്ട വെച്ചതായിരുന്നു. അത് എന്നിട്ട് ആദ്യത്തെ റാണിമുട്ട വിരിഞ്ഞില്ല, ഫെയിലായി. വീണ്ടും നമ്മൾ കുറേ മുട്ടകളുള്ള സമയത്ത് വേറെ കൂട്ടിൽ നിന്ന് കുറച്ച് മുട്ട കൊടുന്ന് വെച്ച് അതിൽ റാണിമുട്ട ഉണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ വിജയിച്ച കൂടാണ്. ഇപ്രാവശ്യം ഇത് തുറന്നപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. കുറേ പഴയ മുട്ടകൾ, കുറച്ച് പുതിയ മുട്ടകൾ, പൂമ്പൊടി, തേന് ഒക്കെ ഉണ്ട്. ഇനി റാണിനെ ഇതിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ആ റാണിനെ കണ്ടുപിടിച്ചിട്ട് ബാക്കി ചെയ്യാം. ഇതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. പുട്ടുമാതിരില്ലേ? ആ റാണി ഇതാ, ഇങ്ങോട്ട് പിടിക്കും, ഇങ്ങോട്ട് പിടിക്കും. ഈ പോണ് റാണി. അതിന് ഫോക്കസ് ചെയ്ത് വലുതായി കൊടുക്കും, വലുതായി കൊടുക്കും. സൂം ചെയ്യ്, കാണാല്ലേ? ആ പോണ് ഉള്ളിലേക്ക്.
റാണിത.
ആ പോണ് റാണി, റാണി, റാണി. ഇത് ഫോക്കസ് ആവട്ടെ. റാണി അവിടെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് ഇവിടുന്ന് സേഫായിട്ട് എതിർക്കാം, തേനെടുക്കാം.
ഇതിന് മേത്തല്ല.
കറക്റ്റ് വലുപ്പത്തിലായിക്കാം. റാണി അവിടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമ്മൾ വെച്ചു കൊടുത്ത തേന അതേപോലെ ഇരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ തേൻ ഒലിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം അത് ക്ലീൻ ചെയ്തിട്ട് വേണം വെക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലത്തെ ചെറിയ തേനീച്ച കുട്ടികൾ വിരിഞ്ഞിറങ്ങിയത് ഒക്കെ ചിറകൊട്ടിപ്പിടിച്ചിട്ടും മുങ്ങിയിട്ടൊക്കെ ആയിട്ട് ചാവും. ചെറിയ രീതിക്ക് തേനുണ്ടെങ്കിൽ അവരെന്നെ അത് പശയൊക്കെ കൂട് സെല്ലുണ്ടാക്കിയിട്ട് അതിലേക്ക് നിറക്കും. പക്ഷെ വലിയ രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ തേനീച്ച നമുക്ക് നഷ്ടപ്പെടും, അതിൽ മുങ്ങിച്ചാവും.
കുറച്ച് തേൻ ഇവിടെ ഉണ്ട്, കാണിച്ചു കൊടുക്കാം. ഈ ഭാഗത്തുണ്ട് കുറച്ച് തേൻ ഇവിടെയും വെച്ചിട്ടുണ്ട്. ബാക്കി അവർ കൊടുന്ന് വെച്ചോളും. കുട്ടികൾക്ക് വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ കുടിക്കാനുള്ള തേൻ മാത്രം വെച്ചാൽ മതി.
ഇതൊക്കെ തന്നെ.
ഏത്? അത് പൂമ്പൊടി. ഈ കാണുന്നതാണ് പൂമ്പൊടി. അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കാം. പൊട്ടിക്കണ കാണിച്ചു കൊടുക്കട്ടോ. ഉണ്ടോ?
എല്ലാ പൂവിൻ്റെ ഉണ്ടാവുക.
ഉണ്ടോ? കുറേ പൂവുകളുണ്ടാവും, ചെറിയ ചെറിയ പൂവുകളുടെ പൂമ്പൊടിയൊക്കെ അതിൽ ശേഖരിച്ച് വെക്കും.
റാണി റാണി അതാ പോണം.
റാണി പോണ്. നമ്മൾ പുതിയ സെൽ കൂട്ടിലേക്ക് ഇതിൽ നിന്ന് അതിൽ നിന്ന് കുറച്ച് മുട്ടി, ഇതിൽ നിന്ന് കുറച്ച് മുട്ടയും കുറച്ച് തേനും വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും. ഇന്നലെ കൂട് മാറ്റി, ഇത് കാണിച്ചു കൊടുത്താൽ മുകളിൽ തന്നെ നീച്ചിന്നിട്ട് നീച്ചുന്നോ. ഇന്നലെ കൂട് മാറ്റിയിട്ട് നമ്മളിവിടെ ആ കുടുക്കയുള്ള കൂട് ഇവിടെ ഉണ്ടായിരുന്നത്, അത് നമ്മൾ മാറ്റിയിട്ട് അവിടെ ഒരു കാലിക്കൂട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ ഈച്ചകൾ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കുന്നുണ്ട്. കൂട് സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ കാര്യം നമ്മൾ അതിലേക്കാണ് മാറ്റാൻ പോണത് പുതിയ കൂട്. ഇത് മതി, അങ്ങോട്ട് പിടിച്ചോ.
മാമ, ഇതെന്താ?
അത് ഇത് പുതിയ ഇത് പഴയ മുട്ടകൾ വിരിയാറായത്.
ഉം.
ഇതൊക്കെ വിരിയാറായ മുട്ട. അതിന് കളർ കണ്ടില്ലേ?
ഉം.
ചെറുതിട്ടിങ്ങട് ഇവിടെ. ഇത് പുതിയ മുട്ട
ഉം.
പുതിയ ഇട്ട് ഇപ്പം തന്നെ വരില്ല, കുറച്ച് ടൈം എടുക്കും.
കയ്യെടുത്ത് കയ്യെടുത്ത്.
റാണി മുട്ട നമുക്കിപ്പോ കാണാൻ പറ്റുമോ?
ചിലപ്പം കാണും, ചിലപ്പം കാണില്ല. ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഇങ്ങനെ ആക്കിയിട്ട് പോകണതാണ്. ആ കുഴികളിൽ ഒരു വെള്ളം പോലെ സാധനം അതാ, അതിൽ റാണി മുട്ടിട്ടേക്കും.
ഉം.
അതിലാണ് വിരിയാനുള്ള സംഭവങ്ങളൊക്കെ അതിലുള്ളത്. ചിലപ്പം കാണാം.
തേനീച്ച, ഈച്ച വരുന്നുണ്ട്, ഈച്ച വരുന്നുണ്ട്.
ഈച്ച വന്ന് കുടിക്കണോക്ക്. അപ്പം നമുക്കിത് തൽക്കാലത്തേക്ക് അടച്ചേക്കാം,
തേനീച്ച പോലെ ഈച്ച വരും.
അല്ലെങ്കിൽ കുറച്ച് മുട്ട എടുത്തിട്ട് അടച്ചേക്കാം. പുതിയ കൂട്ടിൽ കുറേ ഈച്ചകളുണ്ട്, പഴയ കൂട്ടിലത്തെ ഈച്ചകളുണ്ട്. നമ്മളിതിൽ കുറച്ച് ഇതാണ് നമ്മുടെ പുഴുവറ, അതായത് റാണിക്ക് മുട്ടിടാനും ഒക്കെയുള്ള ഏരിയ ഇതിലാണ് നമ്മൾ ഒരുക്കി കൊടുക്കുക.
നോക്കട്ടെ.
അതിലെന്തൊക്കെയാണ് കച്ചറുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് പൂമ്പൊടിയും കുറച്ച് മുട്ട എടുത്ത് വെക്കുകയാണ്. വെയിറ്റ് ചെയ്യ, റാണി വരും. റാണി വന്നിട്ട് ചെയ്താൽ മതി. ആ റാണി ഇവിടെ ഉണ്ട്.
പറഞ്ഞില്ല, അവിടെ കൂടെ അങ്ങനെ വന്നിട്ടുണ്ടാവും.
അപ്പം നമുക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, കുറച്ച് പൂമ്പൊടി
കുറച്ചേരം ലോഡുണ്ടല്ലോ.
കുറച്ച് നമുക്കെടുക്കാം,
നല്ല രസമുണ്ടല്ലോ അതിൻ്റെ അടി.
കുറച്ച് നമുക്കെടുക്കണം.
എന്തിനാ?
നമുക്ക് തിന്നാറ്റും. ഫായിസ ചെറിയ ഇല എന്തെങ്കിലും പൊടിച്ചു കൊടുന്ന.
അല്ലേ?
എല്ലാവർക്കും കൂടി ഈ പൂമ്പൊടി എടുക്കാം. ഏൻ പൊട്ടിക്കേ.
എന്ത്
കിട്ടി കിട്ടി കിട്ടി.
കിട്ടി.
വീഡിയോ കിട്ടിയാന്നാ.
ഉം.
അപ്പം നമുക്ക് കുറച്ചധികം മുട്ടകൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
കാണുന്നുണ്ട്.
ഇത് മതി ഇതിൽ, ബാക്കിയൊക്കെ റാണി സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ ഈ പുറ്റ് നമ്മളൊരിക്കലും എടുത്ത് കളയാൻ പാടില്ല. ഇത് അവരുണ്ടാക്കണ ശത്രുക്കളിൽ നിന്നൊക്കെ ഉള്ളൊരു സംരക്ഷണമാണ് ഈ സാധനം എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെടുത്ത് കളയരുത്, ഓരടങ്ങറായി ഉണ്ടാക്കണതാണ്. ഈ കൂട്ടിത്തെ ഈച്ചയുടെ അത്ര ആക്രമണമല്ല കേട്ടോ. ഇത് ഞാൻ ഇടക്കിടക്ക് തുറന്നിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പം അടുത്ത് കുറച്ച് കാലം തുറന്നിട്ടില്ല, എന്നാൽ ആക്രമണം കുറവാണ്. എപ്പോഴും ഉറുമ്പ് വരുന്നത് ശ്രദ്ധിക്കുക. നമ്മൾ ഈ വയറിൻ്റെ വള്ളിയുടെ പുറത്ത് കൂറച്ചോക്ക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്ന് മണ്ണെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കണം, നല്ലതാണ്.
ഇറങ്ങിക്കോ, പിടിക്കുന്നുണ്ട്.
അത് വള്ളിയുടെ മുകളിൽ മാത്രം, അല്ലെങ്കിൽ ഉറുമ്പിൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ കൂട് നശിച്ചു പോകും. നമ്മൾ കൂട് പുതിയ കാലിക്കൂട് ഏത് കൂട് ഉണ്ടാക്കുകയാണെങ്കിലും എൻട്രൻസ് ഒന്നെങ്കിൽ, അതായത് ഇതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ അവർ പുറത്ത് കൊണ്ടുവന്നാൽ പറ്റണം. നമ്മൾ കുടുക്കയിൽ ചെയ്തിരിക്കണത് അത് കാണിച്ചു കൊടുക്കണം, സൈഡിലാണ്. അപ്പോൾ വേസ്റ്റൊക്കെ ഈ അടിയിലാണ് അവർ കൊടുന്നിട്ട് തട്ടിയിടുക. അങ്ങനെ ഈ വേസ്റ്റ് നമ്മളെടുത്ത് മാറ്റേണ്ട അവസ്ഥ വരും. ഇതുപോലെ അടിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ താഴത്ത് ഇവിടെ കൊടുക്കുക, സൈഡിൽ ഏറ്റവും അടിഭാഗത്തിനോട് ചേർന്ന് കൊടുക്കുകയാണെങ്കിൽ വേസ്റ്റൊക്കെ അവരെന്നെ പുറത്തേക്ക് കൊണ്ടുപോയിട്ടോളും. അപ്പോൾ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടില്ല. പിന്നെ വേസ്റ്റ് ഇടുന്ന ഭാഗത്ത് പൊതുവെ അവർ തേനൊന്നും കൊടുന്ന് നിൽക്കൂല, അപ്പോൾ നമുക്കാണ് നഷ്ടം. ഇതിൽ റാണിമുട്ട ഉണ്ടാ നോക്കാം, തേനും കുറച്ചെടുക്കുക. റാണിമുട്ട ഉണ്ടെങ്കിൽ ഇതിലത്തെ റാണിമുട്ട നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം, പിന്നെ അത് തുറക്കണ്ട. നമ്മൾ കെട്ടിക്കൊടുക്കുന്ന കവറ് ഐറ്റംസുകൾക്കൊന്നും വേറെ എന്തെങ്കിലും സാധനങ്ങളുടെ മണം ഉണ്ടാവരുത്. ഇവർക്ക് നല്ല വൃത്തി വേണം. ഇത് പൊടിയാണ്, ഇത് നോക്കണ്ട. ഇതിൻ്റെ ഉള്ളിലുള്ള ഏരിയ വെയിലുണ്ടിട്ടാണ് കവറിങ്ങനെ.
പിന്നെ കൂടെ എപ്പോഴും ഇരുട്ടുണ്ടാവണം. ഇതിപ്പോൾ നമ്മൾ ഗ്ലാസ് പേപ്പർ വെച്ചത് നമുക്ക് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ഫുള്ള് മെഴുകാക്കിയിട്ടുണ്ട് ഓല്. ഇത് മുമ്പും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും കറുത്ത് വെച്ച് കഴിഞ്ഞാൽ, കറുപ്പുള്ള തുണി കെട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ അവർക്ക് ഇരുട്ടാണ് വേണ്ടത്. നമ്മുടെ അടുത്ത സക്സസ്ഫുള്ളായിട്ടുള്ള കൂടാണ് ഈ കാണുന്നത്. ആ ഫ്ലാഷ് ഉണ്ട് കൊടുത്തോ. ദാ ഈ ഫ്ലാഷ്. യെസ്, കുറച്ച് താഴത്തേക്ക് പിടിച്ചോ, ഓട്ടോമാറ്റിക് ഫോക്കസ് ആവും. ഇതിൽ റാണി ദാ മുകളിൽ തന്നെ നമ്മൾ നടന്നു പോണത് കാണുന്നുണ്ട്. ദാ സൂമി സൂമി, അതന്നെ അതന്നെ. നല്ല ആക്റ്റീവായിട്ടുള്ള റാണിയാണ്. റാണി അവിടെ നടക്കട്ടെ, നമുക്ക് അതിൽ മുട്ടെടുക്കണ്ട. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളത് കുഴപ്പമില്ല. നമുക്ക് ഇതിൻ്റെ തേൻ എടുക്കാം. ഇതിൽ പൂമ്പൊടി കാണുന്നത് ഈ സൈഡിലാണ്, ഈ സൈഡിലാണ്, ഈ സൈഡിലാണ് തേനുള്ളത്.
കേട്ടാ
ഇതിലാണ് പുതിയ മുട്ട. ഉള്ളിലേക്ക് പിടിക്കുക. ഇവിടെയാണ് പഴയ മുട്ട. ഇതിൽ വേസ്റ്റ് കാണാനില്ല, ഇടക്കിടക്ക് ഉണ്ടാവാറുണ്ട്. കാട്ട് കാട്ട്. നമുക്ക് കോലേറ്റെടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കൈ ഏറ്റെടുത്താണ് കേട്ടോ. ശരിക്ക് നമ്മൾ കൈ തട്ടിക്കാൻ പാടില്ല, തേനിൽ ഒരു പുളിപ്പ് വരും. അതുകൊണ്ട് തന്നെ കൂടുതൽ ദിവസം എടുത്തേക്കാനുള്ള ഉദ്ദേശമുള്ളവരൊന്നും ചെയ്യരുത്. നമ്മൾ ഒരിക്കലും പുതിയ കൂട് പിരിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട് വെക്കാൻ പാടുള്ളൂ. ഒരിക്കലും അത് സ്ഥിരമാക്കാൻ പാടില്ല കൊടുക്കുക. ഒന്നാമത് കൂടുതൽ സ്ഥലം ഉള്ളത് കൊണ്ട് അവർക്ക് കുറവ് സ്ഥലമുള്ള കൂടാണ് ഇഷ്ടം. മാത്രമല്ല നമുക്ക് എടുക്കാനും നല്ല ബുദ്ധിമുട്ടാണ്. ചതുരത്തിലുള്ള പെട്ടി മേടിക്കുകയാണെങ്കിൽ നല്ലതാണ്. ആ പെട്ടി കാണിച്ചു കൊടുക്ക്, ഈ പെട്ടി നേരത്തെ കാണിച്ച. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ട രണ്ട് ബോക്സുകളാണ്. അതിൻ്റെ ഹോളുകളൊക്കെ അടച്ചിട്ട് നമ്മൾ എടുത്തതാണ് ഈ പെട്ടി. മുമ്പൊക്കെ ഹോളില്ലാത്ത പെട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനത്തെ വരുന്നില്ല. അങ്ങനത്തെ പഴയ പെട്ടികൾ എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഹോളൊന്നും ഇടാതെ ഉള്ള പെട്ടികൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഈ തേനീച്ച വളർത്താൻ പറ്റും. ഇത് ഇതാക്കണ്ട, അത് കുഴപ്പമില്ല.
ഒഴുകി പോവാണ്.
അത് ലാസ്റ്റ് മെഴുകുരുകുമ്പോൾ ഫുള്ള് കിട്ടും. കുറച്ച് പൂമ്പൊടിയും കൂടി നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. മാക്സിമം നമ്മൾ എടുക്കാൻ നോക്കുക, അല്ലാത്ത പിന്നെ അവർ മുങ്ങിച്ചാവും. അതാണ് കുടുക്കയിലൊരിക്കലും കൂട് വളർത്താതിരിക്കുക. വളരും, പക്ഷെ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഫോക്കസ് ആയിക്കോളും.
റാണിയുടെ
റാണി ആ താഴത്തേക്ക് പോയി. നമുക്ക് കുറച്ച് വിരിയാറായ മുട്ട റാണി അടിയിലുണ്ട്. കുറച്ച് വിരിയാറായ മുട്ട പറിക്കാം. മാക്സിമം റാണിനെ നമ്മൾ ആദ്യം ഒരു റാണി കേജ് പറഞ്ഞിട്ടൊരു കേജ് കിട്ടും. അത് ചെറിയ എന്തെങ്കിലും പാത്രത്തേക്ക് എന്തെങ്കിലും മാറ്റി വെക്കുക. റാണിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ കൂട് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. ആ നടക്കുന്ന റാണി ആ റാണി അവിടെ ഉണ്ട്. നമുക്ക് മുട്ട നമ്മളെപ്പോഴും എടുക്കുന്ന സമയത്ത് റാണി അതിൻ്റെ അടുത്തൊന്നും ഇല്ലല്ലോ എന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ കുഞ്ഞു കുട്ടികളാണ്, അതിനാണ് ആ വെളുത്ത നിറത്തിൽ കാണുന്നത്. മാക്സിമം നമ്മൾ മുട്ട വെച്ചിട്ടാണ് കൂട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു റാണി മുട്ട നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ഇത് റാണി മുട്ട ഇല്ലല്ലോ. ഇനി രണ്ടെണ്ണം കൂടുതൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല റാണിമുട്ട. അവരൊരു റാണി വിരിഞ്ഞിറങ്ങി രണ്ടാമത് റാണി ആയിക്കഴിഞ്ഞാൽ കൊല്ലുന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അവരെന്നെ കൊന്നോളും. ഇതിൽ ആ തേനിൽ കിടന്ന് ഒരു നീന്തണേനെ കാണിക്ക്. നമ്മൾ ഈ കുടുക്കയിലൊരിക്കലും കോളനി ചെയ്ത് കഴിഞ്ഞാൽ അതാണ് പ്രശ്നം. ഈച്ചകൾ കുറേ മുങ്ങിച്ചാവും, നമുക്കത് എടുക്കാനും കിട്ടണമില്ല.
ഇത് തേനിടുന്ന കട്ടായതാ അതോ പ്ലാസ്റ്റിക്കിന്റെ മുകളിൽ തേനിരിക്കുകയാണോ?
അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഴുകാണ്, കംപ്ലീറ്റ് മെഴുക്,
മെഴുക് പ്ലാസ്റ്റിക്കിന് റാപ്പ് ചെയ്തത് അവർ.
തേനീച്ചയുടെ മെഴുകാണ്. റാണി പെടാതെ നോക്കുക, ബാക്കി അതെന്തായാലും കുഴപ്പമില്ല. അത് പിന്നെ റാണി മുട്ടിട്ടിട്ട് കൊടുന്നോളും. നമ്മുടെ തേനീച്ചയുടെ കൂടിനെ പറ്റി അറിയാത്തവരോട് പറയുകയാണ്, റാണി മാത്രമാണ് തേനീച്ചയുടെ ഇത് കൂട്ടിൽ മുട്ട ഇടുന്നത്. ബാക്കി ആരും പെണ്ണീച്ച ഒന്നും മുട്ടയിടൂല. അതുകൊണ്ട് തന്നെ റാണി പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂടിൻ്റെ ജീവൻ പോയി എന്നർത്ഥം. അങ്ങനെ എങ്ങാനും റാണി പോയി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് റാണി മുട്ട കിട്ടുകയാണെങ്കിൽ അത് കൊടുന്ന് കൂട്ടിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് വിരിഞ്ഞിട്ട് പുതിയ റാണി ഉണ്ടാവുക, ആ കൂട് സക്സസ് ആവുകയും ചെയ്യും. നമ്മൾ മാക്സിമം കറുത്ത കവറാണ് ഉപയോഗിക്കേണ്ടത്, ഡാർക്ക് നിറത്തിലുള്ള. ഇതിപ്പോൾ പഴയമാതിരി കറുത്ത കവറുകൾ വരാത്തതുകൊണ്ട് ഉള്ളിൽ കറുപ്പ് പാനൽ വെച്ചിട്ട് നമ്മൾ വെളുത്ത കവറായിട്ട് മൂടണമെന്ന് മാത്രം. കറുപ്പ് കിട്ടുന്നവർ കറുപ്പ് തുണിയോ കറുപ്പ് പാനൽ എന്തെങ്കിലും എടുത്തിട്ട് മൂടായിരിക്കും നല്ലത്. തേനെടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടിൻ്റെ പുറത്ത് തേനിൻ്റെ നമ്മളിങ്ങനെ കൈ തൊട്ടതിൻ്റെ തേനിൻ്റെ മണവും അതുമാതിരി മധുരം കിട്ടുന്നതുകൊണ്ട് ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2 ദിവസം തേനെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് 2 ദിവസം നിർബന്ധമായിട്ടും നമ്മൾ തേനീച്ചക്കൂടിനെ നോക്കുക, ഉറുമ്പ് വന്നിട്ടൊന്നും ഇല്ലല്ലോ എന്ന്. പിന്നെ നമ്മൾ ചെയ്യണതിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ തെറ്റ് സംഭവിക്കാറുണ്ട് എല്ലാ കൊല്ലവും തേനെടുക്കണ വീഡിയോക്ക്. അപ്പോൾ ഇതിലുള്ള തെറ്റുകൾ എന്തൊക്കെയാണെന്ന് അറിയണവർ കമൻറ്റ് ചെയ്യുക, അറിയാത്തവർക്ക് ഉപകാരപ്പെടും, എനിക്ക് ഉപകാരപ്പെടും. നമ്മൾ ഈ എൻട്രൻസ് എപ്പോഴും കിഴക്ക് ഭാഗത്തേക്കായിട്ട്, അതായത് സൂര്യൻ ഉദിച്ച് വരുന്ന സൈഡിലേക്ക് വെക്കാൻ ശ്രമിക്കുക. കാരണം രാവിലെ തന്നെ ഇവർ പണിക്കിറങ്ങണം എന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ വെയിലുള്ളണം. വെളിച്ചമുള്ളിടത്തേക്ക് വെളിച്ചം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവർ പണിക്കിറങ്ങുള്ളൂ.
തിരിച്ചു കൊടുത്തു.
കിഴക്ക് അങ്ങോട്ടാണ്. ഞാൻ വെച്ചത് അങ്ങനെയായിരുന്നു, പക്ഷെ വള്ളി തിരിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തന്നെ റൗണ്ട് അടിച്ച്. ഈ കൂട് ഭയങ്കര സ്ട്രോങ് ആണ്, നല്ല സൗണ്ടും കേൾക്കുന്നുണ്ട് ചിറകടിക്കണേ. അതുകൊണ്ടാണ് നമ്മൾ നല്ല അക്രമം ഉള്ളതുകൊണ്ടാണ് നമ്മൾ എന്തേ അതിൻ്റെ വായ ഭാഗത്ത് കുടിക്കും.
മതി. അക്രമം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ അടച്ചു പോകുന്നത്. നമുക്ക് തുറന്നിട്ട് ഇതിൽ റാണി മുട്ട നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ റാണി മുട്ട മാത്രം നമ്മൾ എടുക്കാൻ പോവാണ്. ആദ്യം റാണിനെ കണ്ടെത്തട്ടെ. റാണിൻ്റെ മേത്തേക്ക് കൊള്ളിയായിട്ട് കുത്തിട്ട് കഴിഞ്ഞാൽ റാണി ചാവും.
ആ, അതാ
ഇതാണ് റാണി മുട്ട. ഇത് കാണിച്ചു കൊടുക്ക്, ഈ വലിയ മുട്ട. അപ്പം അതിൻ്റെ ചുറ്റുഭാഗത്ത് നമ്മൾ മുട്ട എടുക്കാൻ പോവാണ്. റാണിനെ കാണുന്നില്ല, പക്ഷേ റാണി അവിടെ ഇല്ലാന്ന് വിശ്വസിക്കുന്നു.
റാണി പൂമ്പൊടി എടുക്കാൻ പോവാ.
റാണി കൂട്ടിന്ന് പുറത്തു പോവില്ല. വളരെ ശ്രദ്ധിച്ച് ചെയ്യാം.
കുട്ടിയോ എന്ത് ചെയ്യാ?
കുഴപ്പമില്ല, നമുക്ക് വെച്ചു കൊടുക്കാം, ചിലപ്പം വിരിയും. റാണി മുട്ട തീരുമാനമായി. ഇത്തിരി പഴക്കം കുറവായിരുന്നില്ലേ? റാണിമുട്ട കാണാനില്ലല്ലോ വേറെ. ഇപ്രാവശ്യം നമുക്ക് ഈ ഒരു ലെയർ എടുത്ത് മാറ്റി കൊടുക്കാം. അവർ കൂട് ഇങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്തോട്ടെ. ഓക്കെ, റാണിമുട്ട ഇവിടെ ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഈ മുട്ട പഴകും. പഴകി കഴിഞ്ഞാൽ, പഴയ മുട്ട വിരിയാറായി കഴിഞ്ഞാൽ നമുക്ക് ഈ റാണിമുട്ടകൾ എടുത്തിട്ട് എവിടേക്ക് വെക്കാം. രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ട് റാണിമുട്ട ഉണ്ട്. രണ്ട് റാണിമുട്ട നമുക്ക് പഴകി കുറച്ചുകൊണ്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിരിയാറാവും. അപ്പം നമുക്ക് ഇതിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. അപ്പോഴും കൂട് സക്സസ് ആയി കിട്ടും. പിന്നെ ഏതെങ്കിലും കൂട് തുറന്നു പോയി കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും മാറ്റാം, കുഴപ്പമില്ല. ഇത് നമ്മൾ കൂട് ഡയറക്റ്റ് അടച്ചു വെക്കാൻ പോവുകയാണ്. ഇവിടെയാണ് ഉറുമ്പ് കയറി ആക്രമിച്ചിട്ടുണ്ടാകുന്ന സൈഡ്. ഇപ്രാവശ്യം ഉറുമ്പ് വരുന്നത് നോക്കണം. നേരെ അടച്ചു കൊടുക്കുകയാണ്. ഇവർ കൂട് മുഴുവനായിട്ട് അവരെ കൂടായിക്കോട്ടെ. അപ്പോൾ ആ സൈഡാണ് കിഴക്ക്. അപ്പോൾ അങ്ങോട്ട് എൻട്രൻസ് ആക്കി നമ്മൾ വെച്ച് കൊടുക്കണം. നമ്മളെ പഴയ കൂടിൻ്റെ മുൻഭാഗത്തേക്ക് നമ്മൾ കുറച്ച് തേൻ്റെ മെഴുക് തേച്ച് കൊടുക്കുന്നുണ്ട്, ആ മണം കിട്ടാൻ. തേനുള്ള ഭാഗത്തായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉറുമ്പ് വരുന്നുണ്ടോ എന്ന് സൂക്ഷിക്കണം. ഉറുമ്പ് നല്ല വരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ തേൻ നിറക്കുകയും ചെയ്യും. ഇതതിന് പ്രൊട്ടക്ഷനായിട്ട് ഇതിൻ്റെ ഇടയിൽ ഇത്തിരി ഗ്യാപ്പ് ഉള്ളത് അതിൻ്റെ എയർ ഉള്ളതുകൊണ്ട് ചൂട് കുറഞ്ഞ് കിട്ടാനും, പിന്നെ ഈ ഭാഗം ടു ഇതുവരെ തേനീച്ചയുടെ മുട്ട, പൂമ്പൊടി, റാണിക്കൊക്കെ കഴിയാനുള്ള തേൻ എടുക്കാതെ നമുക്ക് വെക്കാനുള്ള ഒരു ഏരിയയാണ്. ഇവിടെ ചെറിയൊരു ഓട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ റാണി പോവില്ല. അപ്പോൾ നമുക്ക് ചെറിയ തേനീച്ചകൾ വർക്കേഴ്സ് മാത്രം അവിടെ പോയിട്ട് തേൻ മാത്രം ശേഖരിച്ച് വെക്കും. നമുക്ക് എളുപ്പത്തിൽ ഇവിടുന്ന് ഊരിയിട്ട് ആ തേൻ മാത്രം കളക്ട് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ അഡ്വാൻസ് ലെവൽ നമുക്ക് റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടും. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കൂട് മാറ്റിവിട്ടാ, അല്ലെങ്കിൽ ഇവിടെ ടൈല് കാണിച്ചു കൊടുക്കുക, ഇവിടെ അതിൻ്റെ കറ വീണിട്ട് നശിക്കും. ഇവിടെ പഴയ കൂടുണ്ടാകുന്നതുകൊണ്ട് തേനീച്ചകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കൂട് സെറ്റായി കിട്ടാൻ ഇതാണ് ഏറ്റവും നല്ലത്. പഴയ കൂടുള്ളിടത്ത് നമ്മൾ കൊടുന്ന് വെക്കുക. അതിൻ്റെ അങ്ങോട്ട് അതിൽ എൻട്രൻസ് ഇപ്പോൾ കണ്ട കിഴക്ക് അങ്ങോട്ടാണ്, പക്ഷെ നമ്മൾ എൻട്രൻസ് ഇങ്ങോട്ട് വെക്കണത്. ഇവിടെ നിറച്ച് എട്ടേൽ തൂങ്ങലുണ്ട്. അപ്പോൾ തേനീച്ചകളെ ഫസ്റ്റ് എട്ടുകാലി പിടിച്ച് വലയിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ തേനീച്ചകൾ കുറയും. അപ്പോൾ ഈ സൈഡിലേക്ക് അവിടെ കാണിച്ചു കൊടുക്കും ചെടികൾ. ആ ചെടികളുള്ള സൈഡിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ തന്നെ അവർ എപ്പോഴാണോ ലൈറ്റ് വെളിച്ചം വരുന്നത് അപ്പോൾ അവർ ഫസ്റ്റ് ചെടിയുടെ അവിടേക്ക് പോയിക്കോളും. അപ്പോൾ എട്ടേൽ പിടിക്കണതിനും കുറയും, ഓൽക്കും പെട്ടെന്ന് ചെടിയുടെ അടുത്തേക്ക് പോകാൻ പറ്റും. ശരി,
ശുദ്ധമായ തേൻ.
ഫസ്റ്റ് ഉമ്മച്ചി കൊടുത്തു.
എൻ്റെ കയ്യാട്ടെ. ചെറുതേനീച്ച ഏറ്റവും വില കൂടിയ ഔഷധ ഗുണമുള്ള തേൻ.
ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ. അവിടെ കിട്ടാ, അവിടെ പിടിക്കട്ടെ, പിടിക്കട്ടെ.
നല്ല ടേസ്റ്റ്.
വായിക്ക.
പക്ഷെ ഇടയ്ക്കൊരു പുളി വരുന്നുണ്ട് ലാസ്റ്റ്.
അതാ മറ്റേ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കുറച്ച് പഴയ തേനുണ്ടേന്ന്.
പാഷൻ ഫ്രൂട്ടിൻ്റെ
ആ, അതുമാതിരി തന്നെ
കുറച്ച് മതി, അത്ര വേണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാലും എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
വാർത്ത പിടിക്കുന്നു.
പ്യുവർ ഹണി.
ഞാൻ ഡയറക്റ്റ് തൊള്ളേക്കിടാം.
എങ്ങനെ? ഇല്ല,
പാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. നമ്മളിത് വെയിലത്ത് വെച്ചിട്ട് ഉരുകാൻ വെക്കണം. ഉരുകാൻ വെച്ചാൽ മെഴുകൊക്കെ ഉരുകിയിട്ട് അവിടെ പറ്റി നിൽക്കും. തേനൊക്കെ താഴത്തേക്ക് എത്തും.
കുറച്ചും കൂടി തരാം.
ഉമ്മാ ഉമ്മാ ഉമ്മോയ്.
കഴിയട്ടെ കഴിയട്ടെ. നമ്മളിത് വെയിലത്ത് വെച്ചിട്ട് ചെരിച്ചിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ വെയിലത്ത് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ചൂട് കുറഞ്ഞിക്കണ്. പകൽ വെയിൽ രാവിലെ തേനെടുത്ത് കഴിഞ്ഞാൽ ഉച്ച സമയത്ത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാനുള്ള ഇത് കിട്ടും. അപ്പോൾ ഈ മെഴുകിലത്തതൊക്കെ മെഴുകുരുകിയിട്ട് തേന് ഇവിടെ ഊറി വന്ന് കിടക്കും.
മാത്രമല്ല ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വറ്റി പോവുകയും ചെയ്യും. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേൻ കിട്ടുന്നത് എടുക്കാനും ബാക്കി നാളെ വെച്ച് കൊടുത്താൽ മതി. നാളത്തെ വെയിലിൽ ഉരുകിക്കോളും.
എന്താ മാമ തുപ്പല്ലത്തിന്റെ പദമാരി?
അതിലത്തെ വെള്ളത്തിൻ്റെ അംശവും പൂമ്പൊടിത്തതും
എയർ.
ഉണ്ടാ. ഇത് കൈയാട്ടിക്കാം പൈസ പൂമ്പൊടി. ഇപ്പോൾ വെയിൽ കുറഞ്ഞിരിക്കണം. വെയിൽ നല്ല ചൂട് വേണം, എന്നെങ്കിലാണ് ഇത് ഉരുകിയിട്ട് ഇതിൻ്റെ തേനൊക്കെ ഇവിടെ എത്തുള്ളൂ. ഇവിടെ വ്ളോഗ് അവസാനിക്കുക. കഴിഞ്ഞ പ്രാവശ്യമായ കുമ്പളങ്ങ നമ്മൾ മുകളിലേക്ക് പടർത്തിയിട്ടുണ്ട്. അത് പടുമുള മുളച്ചാണ്. അപ്പോൾ അതുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഉടനല്ല, മുളച്ചിട്ട് കായ പിടിച്ചാൽ വരുന്നതാണ്. നമ്മുടെ വ്ളോഗ് അവസാനിച്ചിട്ടില്ല. നമ്മുടെ പൂമ്പൊടി തീറ്റ ആയിട്ടില്ല. ഉമ്മാക്ക് ഫസ്റ്റ് കൊടുക്കാം.
സെക്കൻഡ്.
കുറച്ച് ബർക്കത്ത്. പല്ലുമ്മ പൊട്ടി പിടിക്കൂട്ടാ മെഴുക്. ഞാൻ ഇന്നെ കുറ്റം പറയരുത്.
നക്കി തിന്നു.
നന്നാക്കി ഇങ്ങനെ അലിയിച്ച് അലിയിച്ചിട്ട് മെഴുക് മാത്രം കളയാൻ പാടുള്ളൂ. ഒക്കെ തിന്നോളി. ക്യാമറമാൻ അത് കുഴപ്പമില്ല, പതുക്കെ പതുക്കെ തിന്നാൽ മതി. ഏറ്റവും നല്ല ആരോഗ്യ ഭക്ഷണമാണിത്. കഴിച്ചോ.
എന്തൊരു പുളിപ്പ്.
അതിന് തൊള്ള കാണിച്ചു കൊടുത്താൽ പുളിപ്പുണ്ടാവും, കുഴപ്പമില്ല, പേടിക്കണ്ട. നല്ലതാണ്, നല്ല സാധനമാണ്.
കുറേശ്ശെ തിന്നോ.
കുറച്ച് തിന്നാൽ മതി.
തിന്നണോ?
പിന്നെ സ്ഥിരമാണല്ലോ ഇവിടെ മെഴുക് ശീലായിക്കണ് തിന്ന് തിന്ന്. ഉപ്പാക്ക് വെക്കണം, കാക്ക വെക്കണം.
എനിക്ക് ഈ ഭാഗം മതി.
കാക്ക വന്നു കഴിഞ്ഞാൽ കൊടുക്കാം. കാക്ക എന്നും പറയും ഒരു സ്പൂൺ വീതൊക്കെ വേണം.
എനിക്ക് ഈ ഭാഗം മതി. നമുക്ക് ഈ ഭാഗം മതി.
കാക്കണ്ട
ഈ ഭാഗം വേണോ?
ആ, ഇത് കഴിയട്ടെ.
അതുള്ള അത് കഴിഞ്ഞിട്ട് നമ്മളിത് കഴിഞ്ഞിട്ട് അടുത്ത കഷ്ണം തിന്നണതായിട്ട് വരാം.
എത്ര കഷ്ടപ്പെട്ടിട്ടോ ഇതൊക്കെ ഉണ്ടാക്കണല്ലേ.
നമ്മൾ വെയിലത്ത് വെച്ചിട്ടുള്ള തേന് കുപ്പിക്ക് എടുത്തേക്കാൻ പോവാണ്. ഇത് കൂടുതൽ ദിവസം കുപ്പിയിൽ ഇരിക്കൂല, കാരണം നമ്മൾ സംസ്കരിച്ചിട്ടില്ല തേന്. പക്ഷെ വെയിൽ കൊണ്ടുകൊണ്ട് കുറച്ച് ടൈറ്റ് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ട്. എടുത്തേക്ക് വേണമെങ്കിൽ ഒന്ന് ഫോക്കസ് ചെയ്താ ഒഴുകണത് കാണാം. എന്നിട്ട് ഈ കാണുന്ന മെഴുക് നമ്മൾ നാളെ വെയിലത്ത് വെച്ചിട്ട് ബാക്കി ഒരുക്കും. അതുവരെ നമ്മളിവിടെ ഫ്രിഡ്ജിലാണ് എവിടെയെങ്കിലും വെക്കും. ഏകദേശം ഇത് എത്ര ഗ്രാം ഉണ്ടാവും?
ഗ്രാമൊന്നും ഉണ്ടാവില്ല, മില്ലി ഉണ്ടാവുള്ളൂ.
നോക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം നോക്കിയിട്ട്.
ആ
20 20 മില്ലി, 25 മില്ലി.
മില്ലി.
ആ പൂച്ച അവിടെ തലയിട്ട് വീഴാൻ പോണൊക്കെ ഉണ്ട്.
ഡോക്ടറെ കാണിക്കണോ?
ഇതിലിപ്പോ കാണാൻ ലുക്കിന്റെ അല്ല, പ്രൊഫഷണൽ.
അതെ, പ്രൊട്ടക്ഷൻ വേണം സാറേ, പ്രൊട്ടക്ഷൻ.